യാ നബി സലാം അലൈക്.
നല്ല പ്രശ്നം.
മദ്ഹ് പാടുമ്പോൾ മദ്ഹ് പാടുമ്പോൾ റൂഹെടുക്കേണം, മദന പൂമുഖം കണ്ടു മരിക്കേണം. മദ്ഹ് പാടുമ്പോൾ റൂഹെടുക്കേണം, മദന പൂമുഖം കണ്ടു മരിക്കേണം. മദ്ഹ് പാടുമ്പോൾ റൂഹെടുക്കേണം, മദന പൂമുഖം കണ്ടു മരിക്കേണം. യാ അഹദീ യാ അഹദീ നിൻ മഹമൂദിൻ രാഗം, യൗമും ലൈലിലും ഹൃദയാനുരാഗം, യൗമും ലൈലിലും ഹൃദയാനുരാഗം. മദ്ഹ് പാടുമ്പോൾ റൂഹെടുക്കേണം, മദന പൂമുഖം കണ്ടു മരിക്കേണം. പാടിയാലും പറഞ്ഞാലും തീരാ പാകതയുള്ളൊരാൾ മറ്റാരാ. പാടിയാലും പറഞ്ഞാലും തീരാ പാകതയുള്ളൊരാൾ മറ്റാരാ. പാഠമെന്തും പഠിക്കാൻ കിതാബാ, പാഠമെന്തും പഠിക്കാൻ കിതാബാ. പാലകൻ സൽക്കരിച്ച ഹബീബ, പാലകൻ സൽക്കരിച്ച ഹബീബ. മദ്ഹ് പാടുമ്പോൾ ആ മദ്ഹ് പാടുമ്പോൾ റൂഹിടുക്കേണം, മദന പൂമുഖം കണ്ടു മരിക്കേണം.
മുഹമ്മദെന്ന് ജപിക്കുന്ന ചുണ്ട് മുത്തിടാൻ സ്വർഗഹൂറികളുണ്ട്. മുഹമ്മദെന്ന് ജപിക്കുന്ന ചുണ്ട് മുത്തിടാൻ സ്വർഗഹൂറികളുണ്ട്. മുഹബത്തെന്നതിന് ആദ്യമധ്യായം, മുഹബത്തെന്നതിന് ആദ്യമധ്യായം മുസ്തഫ റസൂലെന്നത് സത്യം, മുസ്തഫ റസൂലെന്നത് സത്യം. മദ്ഹ് പാടുമ്പോൾ, ആ മദ്ഹ് പാടുമ്പോൾ റൂഹെടുക്കേണം. മദന പൂമുഖം കണ്ടു മരിക്കേണം. യാ അഹദീ, യാ അഹദീ, നിൻ മഹമൂദിൻ രാഗം യൗമുലൈലിലും ഹൃദയാനുരാഗം, യൗമുലൈലിലും ഹൃദയാനുരാഗം. മദ്ഹ് പാടുമ്പോൾ റൂഹെടുക്കേണം. മദന പൂമുഖം കണ്ടു മരിക്കേണം.
ഷാനു, ഷാനു, അനു, ഇപ്പുറത്തിരിക്കാൻ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
السلام عليك يا سيد الكونين جد الحسن والحسين. سلام عليك يا سيد الكونين جد الحسن والحسين. ഹബീബിൻ മൊഴി ഹദീസിൻ വഴി മദീന സുൽത്താനെന്നു ഉലകിൻ നിധി.
റസൂലേ സലാം, നസീബേ സലാം, ഹിസാബിന്റെ നാളിൽ ഷഫീയേ സലാം.
ലിവായിന്റെ തണലത്ത് ഇടവിവരിൽ തരണം തരണം കാണുന്ന അടിമകളിൽ പെടണം.
ലിവാഹിന്റെ തണലത്ത് ഇടയവരിൽ തരണം. ലിഖാഹുള്ള കാണുന്ന അടിമകളിൽ പെടണം.
ലീലാകാര സ്വർഗത്തിൽ തിരുസഭയിൽ വരണം വരണം.
ഹബീബിൻ മൊഴി ഹദീസിൻ വഴി മദീന സുൽത്താനെന്നും ഉലകിൻ നിധി.
റസൂലേ സലാം, നസീബേ സലാം,
ഹിസാബിന്റെ നാളിൽ ഷഫീയെ സലാം.
കാലം കടഞ്ഞെടുത്ത ഖൽഖിൽ നിധി ഖാതിം നബി.
കാരുണ്യക്കടലെന്ന കൗലിൻ ശ്രുതി മൗലാ നബി.
കാലം കടഞ്ഞെടുത്ത ഖൽഖിൽ നിധി ഖാതിം നബി.
കാരുണ്യക്കടലെന്ന കൗലിൻ ശ്രുതി മൗലാ നബി.
ആ മാർഗം നടന്നാലിടങ്ങേറിൽ വീഴില്ല, ആ പാതയോരം ഇബ്ലീസിനെ കാണില്ല.
ആ മാർഗം നടന്നാലിടങ്ങേറില്ല, ആ പാതയോരം ഇബ്ലീസിനെ കാണില്ല.
ആ പുഞ്ചിരി പോൽ സുന്ദരം വേറെയൊന്നില്ല.
ഹബീബിൻ മൊഴി ഹദീസിൻ വഴി ഹിസാബിന്റെ നാളിൽ ഷഫീയെ സലാം.
ഹബീബിൻ മൊഴി ഹദീസിൻ വഴി
മദീന സുൽത്താനെന്നും ഉലകിൻ നിധി.
അമ്പവണിൽ ഇമ്പമോടെ എമ്പി നബി അമ്പ നബി.
അമ്പും വില്ലെന്ന പോലടുത്തു നബി മുത്തു നബി.
അമ്പവണിൽ ഇമ്പമോടെ എമ്പി നബി അമ്പ നബി.
അമ്പും വില്ലെന്ന പോലടുത്തു നബി മുത്തു നബി.
അവിടുത്തെ പോലൊരു സൃഷ്ടി റബ്ബ് പടച്ചില്ല, അകതാരിൽ അങ്ങോടുള്ള ഹുബ്ബ് കുറച്ചല്ല.
അവിടുത്തെ പോലെ സൃഷ്ടി റബ്ബ് പടച്ചില്ല, അകതാരിൽ അങ്ങോട്ടുള്ള ഹുബ്ബ് കുറച്ചല്ല.
അസ്സലാത്തു വസ്സലാമു അലൈക റസൂലില്ലാഹ്. ഹബീബിൻ മൊഴി ഹദീസിൻ വഴി മദീന സുൽത്താനെന്നും ഉലകിൻ നിധി.
റസൂലേ സലാം നസീബേ സലാം ഹിസാബിന്റെ നാളിൽ ഷഫീയെ സലാം.
ലിവായിന്റെ തണലത്ത് ഇടമിവരിൽ തരണം.
നിക്കാഹുള്ള കാണുന്ന അടിമകളിൽ പെടണം.
നീലാകാര സ്വർഗത്തിൽ തിരുസഭയിൽ വരണം.
ഹബീബിൻ മൊഴി, ഹബീബിൻ വഴി, മദീന സുൽത്താൻ എന്നും ഉലകിൽ നിധി.
റസൂലേ സലാം, നസീബേ സലാം, ഹിസാബിന്റെ നാളിൽ ഷഫീ സലാം.
പാത്തു, ഓക്കെ. കയ്യിൽ പിടിച്ച നിവൃത്തിക്ക് കയ്യിൽ പിടിച്ച.
السلام عليكم ورحمة الله وبركاته.
സ്റ്റാൻഡ് ആക്കാം, അത് ഇതാക്കണം, റെക്കോർഡ് ഓൺ ആക്കണം.
السلام عليكم ورحمة الله وبركاته.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا وحبيبنا محمد.
കുറച്ചും കൂടെ പൊന്തു മേലേക്ക്.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا صفي الله.
വെക്ക്.
الصلاة والسلام عليك يا خير خلق الله. محمد أشرف الأعراب والعجم.
കുറച്ചും കൂടെ പൊങ്ങും അത്.
محمد خير من يمشي على قدمي. محمد زينة الدنيا وبهجتها. محمد كاشف والظلم.
ഉസ്താദ്, അതിന്റെ അടിയൊന്ന് പൊക്കി കൊടുക്ക്. അടിയിലൊരു ബട്ടൺ ഉണ്ട്, അത് പൊങ്ങി.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
പൊങ്ങിയില്ലേ?
മനോഹരമായി സദസ്സിൽ സന്നിഹിതരായ ആദരണീയരായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അപാരമായ അനുഗ്രഹത്തോടെയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
റെക്കോർഡിങ്
നാളെ പാരത്രിക ലോകത്ത് നമുക്ക് ഉപകാരമുള്ള സൽക്കർമ്മമായി അള്ളാഹു സംഗമത്തെ എത്തിച്ചു തരണം.
റെക്കോർഡിങ്.
നമ്മൾ ഇവിടെ പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, നമ്മെ ബന്ധപ്പെട്ടവർ ദുആ കൊണ്ട് വസിയത്ത് നൽകുന്നു. എല്ലാവരുടെ ഖബറും അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക് നമ്മുമായി ബന്ധപ്പെട്ട മുഴുവൻ പേർക്കും റബ്ബ് അവൻ പൊരുത്തപ്പെട്ട രൂപത്തിലുള്ള ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും തരട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുടെ ആളായി ജീവിക്കാനും കലിമ ചൊല്ലി മരിക്കാനും അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ റഹ്മത്തുക യാ റഹീമീൻ.
അതുകൊണ്ടാ വേണ്ട.
സഹോദരന്മാർ, ഒന്ന് രണ്ട് കാര്യം ആമുഖം പറയാനുള്ളത്. ഒന്ന്, വർത്താനം പറയുന്ന കുട്ടികളെ ഒന്നുകിൽ ബാക്കിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ വായിൽ എന്തെങ്കിലും ഇട്ടിട്ട് ഓഫാക്കി വെക്കുക. രണ്ടാമത്തത്, നിങ്ങളുടെ മൊബൈലുകൾ എല്ലാം നിങ്ങൾ ഒന്ന് ഓഫാക്കിയിട്ടോ സൈലന്റ് ആക്കിയിട്ടോ താഴ്ത്തി വെക്കുക. അത് മൊബൈലൊക്കെ അവനവൻ്റെ പോക്കറ്റിൽ അന്ത്യവിശ്രമം കൊള്ളട്ടെ ഇൻഷാ അല്ലാഹ്. ഈ റെക്കോർഡ് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് എല്ലാം ഓഫാക്കി വെച്ച് ആ മൊബൈലൊക്കെ എടുത്ത് റെക്കോർഡൊന്നും വേണ്ട. കാരണം റെക്കോർഡൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ പറയാനും കഴിയില്ല, പറഞ്ഞ പോലെ വിചാരിക്കാനും കഴിയില്ല.
ഇല്ല.
അങ്ങനെ വലിയൊരു ഇടങ്ങേറുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് ഓഫാക്കി.